എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. പുതുവർഷ നക്ഷത്രഫലം. ചിങ്ങമാസം, പൂയം നക്ഷത്രക്കാരുടെ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഓരോ മാസത്തിലും വേർതിരിച്ച് അവർക്കുണ്ടാവുന്ന നക്ഷത്രഫലമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ചിങ്ങമാസത്തിൽ മനോവിഷമങ്ങളുണ്ടാകാം, മനോവ്യസനമുണ്ടാകാം, കലഹങ്ങളുണ്ടാകാം, കുടുംബ ക്ലേശങ്ങളും ഇവർക്ക് പൂയം നക്ഷത്രക്കാർക്കുണ്ടാകാം. കുടുംബ ക്ലേശങ്ങൾ ചിങ്ങമാസത്തിൽ. കന്നിമാസത്തിൽ രോഗത്തിന് ശാന്തിയുണ്ടാകും, ഉദ്യോഗലബ്ധി ഉണ്ടാകും. ഇപ്പം രോഗമുള്ള അവർക്കാണെങ്കിൽ രോഗത്തിന് ശാന്തി, അത് രോഗശമനം ഉണ്ടാകാം. ഉദ്യോഗലബ്ധി, അതായത് ജോലി കാത്തിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഉദ്യോഗം കാത്തിരിക്കുന്നവർക്കെല്ലാം ഉദ്യോഗലബ്ധി ഉണ്ടാകാനും സാധ്യതയുണ്ട്. തുലാമാസത്തിൽ അപകീർത്തി ഉണ്ടാകും, മാതൃജന ദുരിതം ഉണ്ടാകും. അപകീർത്തി അതായത് ഇവർക്ക് നല്ലതല്ലാത്ത കാര്യങ്ങൾ കേൾക്കാനും ഇടവരും. വൃശ്ചിക മാസത്തിൽ ധനക്ലേശങ്ങൾ ഉണ്ടാകും, ധനപരമായ ക്ലേശങ്ങളുണ്ടാകും. ഉദരസംബന്ധമായ വയറിന് അസുഖം ഉണ്ടാകും, ഉദരസംബന്ധമായ വ്യാധി ഉണ്ടാകും. ധനുമാസത്തിൽ കേസുകളിൽ വിജയമുണ്ടാകും, ദേഹപുഷ്ടി ഉണ്ടാകും. അപ്പോൾ വ്യവഹാരങ്ങളിൽ, കേസുകളിൽ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ വിജയമുണ്ടാകും. പിന്നെ ശരീരത്തിന് ആരോഗ്യപരമായി വളരെയധികം ഗുണമുള്ള ഒരു സമയമായിരിക്കും ധനുമാസം. മകരമാസത്തിൽ യാത്രാ ദുരിതം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്ര പോകാനും അത് ദുരിതത്തിലാകാനുള്ള സാധ്യതയുണ്ട്. രോഗപീഠ ഉണ്ടാകാം, അതായത് എന്തെങ്കിലും വിധത്തിലുള്ള രോഗങ്ങൾ വന്നു കൂടാനുള്ള സാധ്യതയുണ്ട്. കാര്യതടസ്സങ്ങൾ ഉണ്ടാകാം, കാര്യ തടസ്സങ്ങൾ, ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുംഭമാസത്തിൽ അഗ്നിഭയമുണ്ടാകും, അഗ്നിസംബന്ധമായ ഭയമുണ്ടാകും, ആയുധ ഭയമുണ്ടാകും, പതന ഭയമുണ്ടാകും കുംഭമാസത്തിൽ. മീനമാസത്തിൽ അതേപോലെ തന്നെ വാഹന ഭയവും ആരോഗ്യക്ഷയവും ഉണ്ടാകും. മേടമാസത്തിൽ സൽക്കർമ്മസിദ്ധി ഉണ്ടാകും, പ്രശസ്തി ഉണ്ടാകും, കാര്യ വിജയം ഉണ്ടാകും മേടമാസത്തിൽ. ഇടവമാസത്തിൽ ഗ്രഹസുഖവർദ്ധനയുണ്ടാകും, ഗ്രഹത്തിൽ ഒരു ഗ്രഹപുഷ്ടി ഉണ്ടാകും, അവിടെ സുഖകരമായ ഒരു കുടുംബാന്തരീക്ഷം ഉണ്ടാകും. പ്രശസ്തിയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും ഇവർക്കുണ്ടാകും. പ്രശസ്തി ഉണ്ടാകും, ഉദ്ദിഷ്ടപരമായിട്ടുള്ള അവരെ വിചാരിച്ച ചില കാര്യങ്ങൾ നടക്കാനും സാധിക്കും. മിഥുനമാസത്തിൽ അധിക ചെലവുണ്ടാകും, അതായത് ദുർച്ചെലവോ അല്ലെങ്കിൽ അതേപോലെ തന്നെ കൂടുതൽ ചെലവ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. നേത്ര സംബന്ധമായ രോഗങ്ങളും പിടിപെടാൻ സാധ്യതയുണ്ട്. നേത്രരോഗങ്ങൾ ഉണ്ടാകും. പിന്നെ കർക്കിടക മാസത്തിൽ ദേഹാരിഷ്ടതകൾ ഉണ്ടാകാം. ആരോഗ്യത്തിന് ഒരു ഗുണമല്ലാത്ത ആരോഗ്യഹാനി ഉണ്ടാകാം. പിന്നെ മനക്ലേശം, മനവിഷമം, മനോവ്യസനം ഇതെല്ലാം കർക്കിടക മാസത്തിലും ഉണ്ടാകാം. അപ്പം chingam മുതൽ കർക്കിടകം വരെയുള്ള നക്ഷത്രഫലമാണ് ഞാൻ പറഞ്ഞത്. ദോഷശാന്തിക്കായി വിഷ്ണു ഭജനം നടത്തുന്നതും വിഷ്ണു ദർശനം നടത്തുന്നതും വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉചിതമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.